നാടിനെ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ ചെന്താമരയ്ക്കെതിരെ ശക്തമായ തെളിവുകൾ. ലക്ഷ്മിയെ ചെന്താമര കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട സാക്ഷിയുടെ മൊഴിയും DNA പരിശോധനാ ഫലവുമാണ് നിർണായകമായത്. ഇതുൾപ്പെടെ വിശദമാക്കുന്ന കുറ്റപത്രം ആലത്തൂർ കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചു. കേസിൽ ചെന്താമര മാത്രമാണ് പ്രതി. സംഭവം നടന്ന് 58-ാം ദിവസമാണ് Alathur judicial first class magistrate കോടതിയിൽ 480 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. ചെന്താമര കോടതിയിൽ പലപ്പോഴായി ഉയർത്തിയ വാദങ്ങൾ പൂർണ്ണമായി തള്ളുന്നതാണ് കുറ്റപത്രം. അതിന്റെ തെളിവുകളും രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. ചെന്താമര ലക്ഷ്മിയെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത് കണ്ടെന്ന് ദൃക്സാക്ഷി ഗിരീഷ് മൊഴി നൽകിയിരുന്നു. കേസിൽ 132 സാക്ഷികളുണ്ട്. അന്വേഷണ ഘട്ടത്തിൽ സാക്ഷികൾ പലരും കൂറുമാറിയ സാഹചര്യത്തിൽ ഇവരുടെ ഗൂഗിൾ ടൈം ലൈൻ ഉൾപ്പെടെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി ചെന്താമര ഇടം കയ്യനാണെന്നും രണ്ട് കൈകൾക്കും ഒരുപോലെ ശക്തിയുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 30-ലേറെ ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. ചെന്താമരയുടെ കൊടുവാളിൽ നിന്ന് മരിച്ചവരുടെ DNA കണ്ടെത്തിയിട്ടുണ്ട്. കൊടുവാളിന്റെ പിടിയിൽ നിന്ന് ചെന്താമരയുടെ DNAയും കണ്ടെത്തി. പ്രതിയുടെ ലുങ്കിയിൽ മരിച്ച സുധാകരന്റെയും ലക്ഷ്മിയുടെ രക്തക്കറയും കണ്ടെടുത്തു. ഇടം കയ്യനായ പ്രതിക്ക് കൊടുവാൾ കൊണ്ട് ശക്തിയിൽ ആഞ്ഞുവെട്ടാനാകുമോ എന്ന പ്രതിഭാഗത്തിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കുറ്റപത്രത്തിനൊപ്പമുണ്ട്. ഇടം കൈകൊണ്ട് വെട്ടിയാലും മുറിവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. പ്രതി മാനസിക രോഗിയല്ലെന്ന് തെളിയിക്കുന്ന രേഖകളും അന്വേഷണ സംഘം സമർപ്പിച്ചു.